ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നല്ല മഴയും വെള്ളപ്പൊക്കവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അടുത്ത ദിവസം കണ്ടോ നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ 2 ദിവസമൊക്കെ മാത്രമേ ഇങ്ങനെ അടുപ്പിച്ച് മഴയൊക്കെ നിൽക്കുകയുള്ളൂ. അടുത്ത ദിവസം ഉറപ്പായിട്ടും വെയിൽ വരുമെന്നുള്ളത് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ദേ തുണി നനയ്ക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. 2-3 ദിവസത്തെ തുണികളെല്ലാം ഉണ്ട് കേട്ടോ. 2 ദിവസം മഴയുണ്ടായിരുന്നല്ലോ. അപ്പോൾ പുറത്തിറങ്ങി നനയ്ക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കൂടിപ്പോയി. പിന്നെ ഞാൻ നേരെ ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നനയ്ക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കാര്യം രാവിലെ മടിയായിരുന്നു. ഇത്രയും തുണി കാണുമ്പോഴേ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. എനിക്ക് അന്നത്തെ തുണി നനച്ചില്ലെങ്കിൽ ഭയങ്കര മടിയാണ് ഇങ്ങനെ ഒരുമിച്ചിട്ട് കൂട്ടി നനയ്ക്കുന്നത്. ഇനിയിപ്പം ഇന്നും കൂടി ഇട്ട് കഴിഞ്ഞ് നാളെ ആകുമ്പോൾ പിന്നെയും കൂടുമല്ലോ. അതുകൊണ്ട് നനച്ച് തന്നെ ഇടാമെന്ന് വിചാരിച്ച് ഇറങ്ങി. ഈ വെയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഈ തുണിയൊക്കെ ഉണക്കി എടുത്തുകൊണ്ട് പോകാമെന്ന്. പക്ഷേ വെറുതെ ആയിരുന്നു കേട്ടോ. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിന് മഴയൊന്ന് പെയ്തിട്ടുണ്ടായിരുന്നു. അതും വെറുതെ ഒരു പറ്റിക്കൽ മഴയായിരുന്നു. അങ്ങനെ പിന്നെ ദേ തുണി കഴുകാനുള്ള എൻ്റെ ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഇതാണ്. വലിയ തുണികൾ ആദ്യം നനയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സ്ഥിരം ചെയ്യുന്ന പരിപാടി കേട്ടോ. കുറച്ചുള്ളെങ്കിലും ഒരുപാടുണ്ടെങ്കിൽ കാര്യം വേറൊന്നും കൊണ്ടല്ല, ആദ്യമേ നമ്മൾ ഈ ചെറിയ തുണിയൊക്കെ നനച്ച് കഴിഞ്ഞാൽ അവസാനം എത്തുമ്പോൾ വലുതാകും. പകുതി എത്തുമ്പോഴത്തേക്കിനും നമുക്കൊരു മടിയൊക്കെ തോന്നും, ഒരു ക്ഷീണം തോന്നുമല്ലോ. അപ്പോൾ വലുതിനെ ആദ്യം നനച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്ഷീണവും മടിയൊന്നും തോന്നത്തില്ല. കാര്യം ചെറുത് അവസാനം ഉണ്ടെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് അപ്പം ഞാനിങ്ങനത്തെ വിദ്യയൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞാൽ തുണിയലക്കൽ വ്ളോഗെന്നോ അല്ലെങ്കിൽ തുണിയലക്കൽ അപാരത അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഓർത്തോണേ. തുണിയെല്ലാം നനച്ച് കഴിഞ്ഞു കേട്ടോ. എല്ലാം നനച്ച് കഴിഞ്ഞിട്ട് കുറേ ഒലച്ച് പിഴിഞ്ഞ് മാറ്റി വെച്ചു. ഇനിയിപ്പം നല്ല വെള്ളത്തിൽ പിഴിഞ്ഞിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ദേ അപ്പുറത്ത് ആരോടോ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ നല്ല വെള്ളത്തിൽ ഒലച്ചിടാൻ വേണ്ടിയിട്ട് വെള്ളം ചെറുതായിട്ട് ഓസിനകത്ത് തുറന്ന് വിട്ടിട്ട് ഞാൻ നേരെ പോകുന്നത് ഫ്രണ്ടിലൊക്കെ ഒന്ന് തൂക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇപ്പം അങ്ങ് തൂത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞ് ഇനി പോയി കുളിക്കണമല്ലോ, അത് കഴിഞ്ഞ് തൂക്കാൻ വയ്യ. അതുകൊണ്ട് ഇപ്പം തന്നെ അങ്ങ് തൂത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ തൂത്ത് ദേ ഇങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ റോഡിലോട്ടൊന്നും തൂക്കാനൊന്നും പോകുന്നില്ല. ഇപ്പം ഉച്ചയൊക്കെ കഴിഞ്ഞ സമയമായതല്ലേ ഉള്ളൂ. അതുകൊണ്ട് റോഡൊന്നും തൂക്കാൻ ഇറങ്ങുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങ് തൂത്ത് വാരി ഇട്ടിട്ട് തുണി വിരിച്ചിട്ട് കഴിഞ്ഞ് പോയി കുളിക്കാമല്ലോ. അതുകൊണ്ട് ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. ചോറ് ഇനി വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മടിയാകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോറ് കഴിക്കാതെ തന്നെ തുണി നനയ്ക്കാൻ ഇറങ്ങിയത്. അങ്ങനെ നേരെ തൂത്ത് ഞാനിപ്പോൾ പൈപ്പിൽ വെള്ളം ഫോഴ്സ് കുറച്ചാണ് ഇട്ടിരിക്കണത്. അപ്പോൾ തൂത്തിട്ട് വന്നപ്പോഴത്തേക്കിനാണ് അത് നിറഞ്ഞു. പിന്നെ അതേ തുണിയെല്ലാം വിരിച്ചിടുവാണ് ഓരോന്നും കേട്ടോ. ഓരോ സെക്ഷൻ അനുസരിച്ചാണ് ഞാൻ വിരിച്ചിടുന്നത്. എപ്പോഴും വീഡിയോയിൽ പറയും പോലെ തന്നെ ഓരോ തുണികളും ഓരോ സെക്ഷൻ അങ്ങനെയാണ് വിരിച്ചിട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ടോപ്പുകൾ, പാൻറ്റുകൾ, അങ്ങനെ അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനെ ദേ ഓരോന്നും ഒക്കെ വിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. നനച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ആശ്വാസമാകും കേട്ടോ, ഇനിയിപ്പോൾ വിരിച്ചിട്ടാൽ മതിയല്ലോ എന്നുള്ളൊരിത്. അങ്ങനെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാ തുണിയും നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദേ ഇതും കൂടെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്. എനിക്ക് എന്തായാലും വെള്ളം തോന്നിട്ട് എടുത്ത് കൊണ്ടുപോകാം. ഇനിയിപ്പോൾ മഴ പെയ്താൽ തന്നെ കണ്ടോ നല്ല വെയിൽ കണ്ടോ. അങ്ങനെ എല്ലാം വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഞാനൊരു വിരിച്ചിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിന് മഴ പെയ്തായിരുന്നു. അപ്പോൾ ദേ ഞാൻ തുണി നനയ്ക്കുമ്പോഴത്തേന് വന്നിരുന്ന് കേശപ്പം ഭയങ്കര ചെരുപ്പ് കഴുകലൊക്കെയാണ് കേട്ടോ. സ്ക്രബ്ബർ വെച്ചാണ് ചെരുപ്പ് ഉരയ്ക്കുന്നത് കേട്ടോ. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ചെരുപ്പ് കഴുകൽ പരിപാടിയുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ ചെറുപ്പം ഓർമ്മ വരും കേട്ടോ. പണ്ട് എൻ്റെ സ്വഭാവമായിരുന്നേ ഈ ചെരുപ്പൊക്കെ ഇങ്ങനെ ഭയങ്കര ഉരച്ച് തേച്ച് വൃത്തിയാക്കിയാണ് ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് അവനും ഉണ്ട് അങ്ങനത്തെ ഒരു പരിപാടി. അപ്പോൾ ഈ മാവൊക്കെ പൂത്ത്, മാവ് പൂക്കുന്ന സമയമാണോ ഇത്? എന്തായാലും മാവൊക്കെ അപ്പുറത്തെ പൂത്ത് ഇപ്പോട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെയിൽ കണ്ടോ, അതൊരു കാലാവസ്ഥ നോക്കൂ, നല്ല ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. പിന്നെ ഞാൻ പോയി നേരെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിച്ചിട്ടൊക്കെ ഇറങ്ങി ദേ ഇച്ചിരി ക്രീമൊക്കെ ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇനി വേണം ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. തുണിയിലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായി കേട്ടോ. ഇനിയിപ്പം നാളത്തെ മാത്രമേ ഉള്ളല്ലോ എന്നിങ്ങനെ ഒരു സൈഡിൽ തുണി കൂടി കിടക്കുമ്പോഴേ എനിക്കങ്ങ് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. കഴുകാനുണ്ടല്ലോ കഴുകാനുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ കിടക്കുവേ. അങ്ങനെ ദേ ക്രീമൊക്കെ ഇട്ടു. തലയൊക്കെ ഒന്ന് ഈ ഒരു തലയിൽ ഇങ്ങനെ കെട്ടി വെക്കുന്ന തോർത്ത് കേട്ടോ, രാത്രി വരെ ഇങ്ങനെ വെക്കും, ഞാൻ അഴിച്ച് കളയത്തേ ഇല്ല. പിന്നെ നേരെ പോയി ദേ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. ഇന്ന് ചോറിന് പയറ് തോരനും മീൻ കറിയും ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം രാത്രി ഞങ്ങൾ കപ്പ പുഴുങ്ങിയായിരുന്നു. അപ്പോൾ ആ കപ്പ പുഴുങ്ങിയാലേ കാന്താരി ചമ്മന്തി ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഉടച്ചെടുക്കുമല്ലോ, ആ ചമ്മന്തി എടുത്തായിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേന് അത് തീർന്നില്ല, ബാക്കിയുണ്ട്. അപ്പോൾ അതിനെ അങ്ങനെ വെച്ചിട്ട് കപ്പയൊന്നുമില്ലല്ലോ, ചോറിൻ്റെ കൂട്ടത്തിൽ ഞാൻ മാത്രമേ അതെടുത്ത് കഴിക്കുകയുള്ളേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ചമ്മന്തി അരച്ചു കേട്ടോ. അതേ ചോറൊക്കെ കൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്തെന്ന്. അങ്ങനെ മഴ പെയ്തപ്പോൾ പിന്നെയും പോയി തുണിയെല്ലാം വാരി എടുത്തുകൊണ്ട് വന്നു. നേരെ മുകളിൽ പോയി കേട്ടോ. മഴയായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ദേ മുകളിലത്തെ ഈ ഒരു വള്ളിയിലാണ് തുണിയെല്ലാം കഴുകിയിട്ട് വെള്ളം തോരുമ്പോൾ കൊണ്ട് ഉണക്കാനിടുന്നത് കേട്ടോ. അപ്പം കുറച്ച് ഉണങ്ങിയ തുണിയൊക്കെ അവിടെ കിടന്നത് കേശപ്പന് ജോലി കൊടുത്തു കൊണ്ടിടാൻ പറഞ്ഞ്. അങ്ങനെ അവനത് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ബാക്കി തുണിയെല്ലാം ഞാൻ ദേ വിരിച്ചൊക്കെ ഇട്ടു.
ഞാൻ ഓടി നടന്ന് തുണി പറക്കി മേളിൽ കൊണ്ട് ഇട്ടപ്പോഴത്തേക്കിന് മഴ തോർന്ന് നോക്ക് വെയിൽ വന്ന്. ഞാൻ വെപ്രാളം പിടിച്ച് തുണിയെല്ലാം പറക്കിക്കൊണ്ട് വന്നതാണ്. നോക്ക് വെയിൽ. ആ ഇനിയിപ്പം രാത്രിയായല്ലോ, അതുകൊണ്ട് അകത്ത് കിടന്നുണങ്ങട്ടെ.
ദേഷ്യം വരും. രാത്രിയായാലും എന്തായാലും എടുക്കണമായിരിക്കും. കാര്യം എപ്പോഴെങ്കിലും രാത്രി വല്ല മഴ പെയ്താലും എടുക്കണമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ എടുത്തത് കാര്യമായി എന്തായാലും. പക്ഷേ ഞാൻ വെപ്രാളം പിടിച്ച് പോയി എല്ലാം വാരി എടുത്തോണ്ട് വന്ന് വിരിച്ചിട്ടത്.
അങ്ങനെ ദേ സൂര്യൻ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആ തിരിച്ച് പോകുന്ന സമയത്തെന്ന് പറയുമ്പോൾ നല്ലൊരു ഭംഗിയാണല്ലോ. അപ്പം എനിക്ക് വീഡിയോയിൽ അത്ര ക്ലിയറായിട്ടൊന്നും കിട്ടുന്നില്ല, പക്ഷെ കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ തുണിയൊക്കെ ഇട്ട് പിന്നെ ഞാൻ താഴെ പോയി നേരെ വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങുവാണ്.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർത്തോണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് രേഖപ്പെടുത്തുക. ടാറ്റാ, ബൈ.